ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നാട്ടിൽ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചക്കയായാലും മാങ്ങയായാലും എല്ലാം തന്നെ പഴുത്തിട്ടൊക്കെ വീട്ടിലെല്ലാവരുടെ വീട്ടിൽ എത്തുന്ന സമയവും കൂടിയാണ്. അപ്പം അതിൻ്റെ കൂടെ തന്നെ നിറയെ ഈച്ചയുണ്ടാവും. ഈ ഒരു ഈച്ചേനെ നമുക്ക് ആട്ടോടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ഈച്ച കാരണം ഒട്ടനവധി രോഗങ്ങളും വരും. അപ്പം ഈ ഒരു ഈച്ചേനെ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെ ഒഴിവാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു ചെറിയ കഷ്ണം വെല്ലമാണ് എടുത്തിട്ടുള്ളത്, അതായത് നമ്മുടെ ശർക്കര. ഇനി അതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പൊടിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് അലിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് ഞാനിതൊന്ന് ഇവിടെ കല്ലിൽ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി അതൊരു ചെറിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. ഒരിക്കലും നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. വെറുതെ ഞാൻ ചുമ്മാ കിടന്ന വീഡിയോന് വേണ്ടിയിട്ട് പറയുന്നതല്ല. ഇനി വേണ്ടത് കുറച്ച് ഈസ്റ്റാണ്. നമ്മൾ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കത്തില്ലേ, ഈ ഒരു ഈസ്റ്റാണ്. കുറച്ച് മതി, ഒരു സ്പൂണ് നിറയൊന്നും വേണ്ട, അര സ്പൂണും വേണ്ട, കുറച്ച് ആ ഒരു ഈസ്റ്റും കൂടെ ഈ ഒരു ശർക്കരേൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു അരമൂടി അളവിൽ വിനാഗിരിയാണ്. നമ്മൾ അച്ചാറൊക്കെ ഇടുന്ന സുർക്ക, അതും ഒരു അരമുടി അളവിൽ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു പകുതി ഗ്ലാസ്, അര ഗ്ലാസ് വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് നമ്മുടെ എവിടെയൊക്കെയാണ് പശുവൊക്കെയുള്ള വീട്ടിലൊക്കെ ആകുമ്പോൾ അധികവും ഉണ്ടാവും ഈ ഒരു ഈച്ചേൻ്റെ ശല്യം. പിന്നെ മഴക്കാലം എന്ന് പറയുമ്പം എല്ലായിടെയും എല്ലായിടെയും എത്തും ഈ ഒരു ഈച്ച. അപ്പം എവിടെയൊക്കെയാണോ ഈച്ചയുള്ളത് അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു പരിസരത്തേക്ക് ഈച്ച വരില്ല കേട്ടോ. നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കൂ. സക്സസ്ഫുൾ ആയിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യുകയോ അല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് ഇടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇത് നൂറ് ശതമാനം എഫക്റ്റീവായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് എൻ്റെ ഇവിടെ ഞാൻ നമ്മൾ ഗുജറാത്തിലാണുള്ളത്. എവിടെയെന്ന് പറയുമ്പം ഈ ഒരു കാലത്ത് ഇവിടെ മഴ തുടങ്ങിയിട്ടില്ല, കുറച്ചും കൂടെ കഴിയും മഴ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടെ അടുക്കളയിൽ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന വലിയ ഈച്ചയല്ല ഉണ്ടാവാറ്, കുഞ്ഞു ഈച്ചയാണ് കുഞ്ഞു ഈച്ചയാണ് ഉണ്ടാവാറ്. അതിനെ നമ്മൾ കുത്തൻ എന്നൊക്കെ പറയും, ഒരു കുഞ്ഞീച്ച, അണുങ്ങ് എന്നൊക്കെ പറയും, അതാണ് ഉണ്ടാവാറ് അധികവും. അതിനെയാണ് കണ്ടുവന്നിട്ടുള്ളത്. മല്ല മറ്റേ നമ്മുടെ നാട്ടിലൊക്കെ വലിയ സൈസ് ഈച്ച ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്യാസ് ടൈപ്പ് ഗ്യാസ് സ്റ്റോപ്പ്, അതേപോലെ തന്നെ നമ്മുടെ മിക്സി മിക്സി പോലും വെറുതെ വിടത്തില്ല, അവിടെയൊക്കെ ഉണ്ടാവും. മിക്സിയിലൊക്കെ നമ്മളെന്തെങ്കിലും തേങ്ങയൊക്കെ അരച്ച് കഴിഞ്ഞാൽ ഈ ഒരു എന്താ വെള്ളമൊക്കെ അവിടെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഈച്ച വന്ന് നിൽക്കും. അപ്പോൾ അവിടെയൊക്കെ ഇത് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു തുണി വെച്ചിട്ട് തുടച്ചാൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു പരിസരത്തേക്ക് ഈച്ച വരില്ല. എനിക്കിവിടെ അധികം ഉണ്ടാവുക വാട്ടർ പ്യൂരിഫയർ ഇല്ലേ, അതിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ ആയിട്ടാണ് നിറയെ ഇങ്ങനെ വന്ന് നിൽക്കും. ഇപ്പോൾ ഇപ്പോൾ തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ എവിടെയൊക്കെയാണുള്ളത് അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. Thank you.